ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജഡ്ജി ചോദിക്കുന്നതനുസരിച്ച് ചിന്നു പറയുന്നുണ്ട്, അവൾക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് അവളെ കാണാൻ അച്ഛൻ സ്കൂളിലേക്ക് വരുന്നത്. അന്നാണ് അവളെ അവൾ അച്ഛനെ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇതിനു മുമ്പ് അർച്ചനയും ചിന്നുവും പറഞ്ഞിട്ടുണ്ട്, അർച്ചന കാണിച്ചു കൊടുത്തപ്പോഴാണ് അതാണ് അച്ഛനെന്നും ചിന്നു കാണാനും സ്നേഹിക്കാനും ഒക്കെ തുടങ്ങിയെന്ന്. പിന്നെ ചിന്നു പറയുന്നുണ്ട്, അച്ഛൻ എനിക്ക് ചോക്ലേറ്റ്സ് തന്നിരുന്നു, പലതവണ അച്ഛൻ സ്കൂളിൽ വന്ന് മാറി നിന്ന് എന്നെ കാണുമായിരുന്നു. ഞാൻ അച്ഛനോട് ചോദിച്ചിരുന്നു എന്തിനാ എന്നെ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് പോയേന്ന്. അച്ഛൻ അന്നേരം പറഞ്ഞത് അത് മോൾ അമ്മയോട് തന്നെ ചോദിക്കാനാ, ജഡ്ജി ചോദിക്കും എന്നിട്ട് അമ്മയോട് ചോദിച്ചോന്ന്. ഇല്ലാന്ന് ചിന്നു പറയുമ്പോൾ അവർ ചോദിക്കും എന്ത് പറ്റി ചിന്നുവിന് അമ്മയെ പേടിയാണോന്ന്. ചിന്നു പറയും എനിക്ക് അമ്മയെ പേടിയൊന്നുമില്ല, അമ്മയോട് സ്നേഹവും ബഹുമാനവും മാത്രമേ ഉള്ളൂ. അച്ഛൻ സ്കൂളിൽ എത്തുന്നവരെ എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു, എനിക്ക് അച്ഛനില്ലാന്നും പറഞ്ഞ്. എനിക്കത് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. പക്ഷെ വീട്ടിലെത്തിക്കഴിയുമ്പം ഞാൻ ആ സങ്കടം എല്ലാം മറക്കും. അമ്മയും അമ്മാവന്മാരും ഒക്കെ അത്രത്തോളം എന്നെ സ്നേഹിച്ചിരുന്നു. പക്ഷേ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ പോലും എൻ്റെ കയ്യിലില്ല. അവരുടെ കൂടെ ജീവിക്കാൻ ഭാഗ്യമില്ലാത്തൊരു കുട്ടിയായിപ്പോയി ഞാൻ. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ഒരുപോലെ വേണം. ചിന്നു കരയുമ്പത്തേക്കും അർച്ചനയ്ക്കും വിജയശങ്കറിനും സങ്കടമാവും. രണ്ടുപേരും അവളുടെ തോളിൽ കൈവെക്കുന്നുണ്ട്. ചിന്നുവിന് വേണ്ടി ഇടയ്ക്ക് ജഡ്ജി ഒരു ബ്രേക്ക് പറയും. ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും വരുമ്പോഴത്തേക്കും ജഡ്ജി ചോദിക്കുന്നുണ്ട്, എല്ലാവരും എല്ലാവരുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, ഇനി ചിന്നുവാണ് തീരുമാനം പറയേണ്ടത്. ചിന്നുവിന് പതിനെട്ട് വയസ്സായി, സ്വന്തമായിട്ട് തീരുമാനം എടുക്കാം. ചിന്നുവിന് ആരുടെ കൂടെ പോവാനാണ് ഇഷ്ടം, അച്ഛൻ്റെ കൂടെ പോണോ അതോ അമ്മയുടെ കൂടെയോ? ചിന്നു പറയും, എനിക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല മേഡെന്ന്, എനിക്ക് രണ്ടുപേരും വേണം, അമ്മയെ വിട്ട് എനിക്ക് എവിടെയും വരാൻ പറ്റില്ല, പക്ഷെ അച്ഛനും എൻ്റെ കൂടെ വേണം. ജഡ്ജി പറയും, ഇത് തീരുമാനമല്ല, കൺഫ്യൂഷനാ, ചിന്നു ആലോചിച്ചൊരു തീരുമാനം പറ. ചിന്നുവിന് എത്രയായിട്ടും അച്ഛൻ്റെ കൂടെ പോകണോ അമ്മയുടെ കൂടെ പോകണോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. ചിന്നുവിൻ്റെ വിഷമം മനസ്സിലാക്കി ജഡ്ജി പറയുന്നുണ്ട്, ഒരു ആറ് മാസത്തെ സമയം കൂടി തരാം, അതുവരെ ചിന്നുവിന് ആരുടെ കൂടെ വേണേലും താമസിക്കാം, അമ്മയുടെ കൂടെയോ അച്ഛൻ്റെ കൂടെയോ, അത് ചിന്നുവിൻ്റെ ഇഷ്ടം. അർച്ചനയ്ക്കോ വിജയശങ്കറിനോ ചിന്നുവിനെ നിർബന്ധിക്കാൻ പറ്റില്ല തങ്ങളുടെ കൂടെ വരണമെന്നും പറഞ്ഞ്. ചിന്നുവിൻ്റെ മാത്രം താല്പര്യമായിരിക്കണം അത്. ആറ് മാസം കഴിഞ്ഞ് ഒന്നും കൂടി നമുക്ക് കൂടുമ്പം ചിന്നു ഒരു തീരുമാനത്തിലെത്തിയാൽ മതി എന്ന് പറയും. അർച്ചന പറയും, വേണ്ട മേഡം, ഇന്ന് തന്നെ ഇതിലൊരു തീരുമാനത്തിലെത്താമെന്ന് പറയും. പക്ഷെ ചിന്നുവിന് തീരുമാനത്തിൽ എത്താൻ പറ്റുന്നില്ല. അർച്ചന പറയുന്നുണ്ട്, അവൾ എൻ്റെ മകളല്ലേ, എൻ്റെ കൂടെയല്ലേ ഇത്രയും നാളും അവൾ കഴിഞ്ഞത്. അന്നേരം വിജയശങ്കർ പറയും, അവൾ എൻ്റെ മകളല്ലേ എന്ന്. വീണ്ടും ഇവർ തമ്മിൽ തർക്കം തുടങ്ങാൻ പോകുമ്പോഴത്തേക്കും ജഡ്ജി പറയും, നിങ്ങളുടെ ഈ തർക്കം തന്നെയാണ് ചിന്നുവിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലുണ്ടാക്കുന്നത്, ആറ് മാസം വരെ സമയമുണ്ട്, അത് കഴിഞ്ഞ് ഒരു തീരുമാനത്തിലെത്തിയാൽ മതി എന്നും പറഞ്ഞ് കോടതി പിരിച്ചുവിടും. ഇതിൻ്റെ ഇടയ്ക്ക് സുഗുണൻ വീഡിയോ കോൾ ചെയ്ത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ ചന്ദ്രലേഖയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. റിസ്ക് ആണ്, എന്നാലും ശ്രമിക്കാമെന്നും പറഞ്ഞാണ് കാണിച്ചു കൊടുക്കുന്നത്. ആര്യൻ ചന്ദ്രലേഖയെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണും. ചിന്നുവിന് ഒരു തീരുമാനത്തിലെത്താൻ പറ്റാത്തതും ചിന്നുവിന് അമ്മയും വേണം അച്ഛനും വേണം എന്ന് പറയുന്നത് വരെയാണ് ചന്ദ്രലേഖയൊക്കെ കാണുന്നത്. ദേഷ്യം വന്ന് ആര്യ അങ്ങ് കോള് കട്ട് ചെയ്യും, ഇനി ഇത് കൂടുതൽ എന്ത് കാണാനാന്നും പറഞ്ഞ്. ആര്യ പറയുന്നുണ്ട്, ചിന്നുവിനെ ഒന്ന് ഭീഷണിപ്പെടുത്തേണ്ടതായിരുന്നു കോടതി ചെല്ലുന്നതിന് മുമ്പ്, അവക്കാണെങ്കിൽ അമ്മയെ വിടാനും പറ്റില്ല, എന്നാൽ അച്ഛനെ വേണം താനും, അച്ഛൻ ഞങ്ങളുടെയാ, ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി, അവൾക്ക് അമ്മയുണ്ടല്ലോ, അവൾ അമ്മയുടെ കൂടെ നിൽക്കട്ടെ എന്നൊക്കെ പറയും. ചന്ദ്രലേഖയ്ക്കും ആകെ കൺഫ്യൂഷനാവും എന്ത് വേണമെന്നോർത്ത്. അന്തിമ തീരുമാനം എന്താണെന്ന് ചന്ദ്രലേഖ കേൾക്കുന്നുമില്ല. പിന്നീട് അർച്ചനയും ചിന്നുവും എല്ലാം തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അമ്പാട്ട് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. ചിന്നു ഒരു തീരുമാനത്തിലെത്താത്തതിൽ അനിയന്മാർക്കൊക്കെ നല്ല നീരസമുണ്ട്. മുകുന്ദൻ ചിന്നുവിനോട് പറയുന്നുണ്ട്, മാമൻ പറയുന്നത് കേൾക്കുമ്പോൾ മോളെ വഴക്ക് പറയാമെന്നൊന്നും മോക്ക് തോന്നരുത്. ഞങ്ങൾ എപ്പോഴെങ്കിലും മോളെ സ്നേഹിക്കാതിരി ഇരുന്നതായിട്ട് മോക്ക് തോന്നുന്നുണ്ടോ? ചിന്നു ചോദിക്കുന്നുണ്ട്, അതെന്താ മാമ അങ്ങനെ പറഞ്ഞത്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മുകുന്ദൻ ചോദിക്കും, അർച്ചന ചേച്ചി മോളെ എപ്പോഴെങ്കിലും ശ്രദ്ധിക്കാതിരിക്കുന്നതായിട്ട് സ്നേഹം തരാതിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ചിന്നുവിന് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് മുകുന്ദൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന്. ചിന്നു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം. മുകുന്ദൻ പറയും, പിന്നെ എന്തിനാ ചിന്നു അച്ഛനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത്? മഞ്ജു അന്നേരം ഇടപെടും. മഞ്ജു പറയും, അത് കൊള്ളാലോ, മാമന്മാരും അമ്മയൊക്കെ സ്നേഹിക്കുന്നുണ്ടെന്ന് വെച്ച് അച്ഛൻ്റെ സ്നേഹം വേണമെന്ന് ചിന്നു ആഗ്രഹിക്കത്തില്ലേ? അച്ഛനെ ചിന്നു മിസ് ചെയ്തതിൽ എന്താ ഇത്ര തെറ്റ്? പെൺകുട്ടികൾക്ക് എപ്പോഴും അച്ഛനോടായിരിക്കും കൂടുതൽ സ്നേഹം. ഇപ്പോഴും അച്ഛനോട് സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക അറ്റാച്ച്മെൻറ്റാ. അമ്മയോട് എന്നും സംസാരിക്കും, എന്നാൽ അച്ഛനോട് വല്ലപ്പോഴുമാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പോലും എന്ത് സ്നേഹവും അച്ഛനെ മിസ് ചെയ്യുന്നതും ഒക്കെ ആയിട്ട് തോന്നും. അപ്പം പിന്നെ ചിന്നുവിൻ്റെ കാര്യം പറയണോ? അച്ചു ചോദിക്കും, ഏട്ടത്തി ജനിക്കുന്ന സമയത്ത് ഏട്ടത്തിയുടെ അച്ഛൻ വീട്ടിലുണ്ടായിരുന്നോ? മഞ്ജു പറയും, ഞാൻ അതിന് വീട്ടിലല്ല ആശുപത്രിയിലാണ് ജനിച്ചത്. അച്ചു പറയും, എന്തും ആയിക്കോട്ടെ, കൂടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു എന്ന് പറയും. അച്ചു പറയും, അങ്ങനെയാണെങ്കിൽ ചിന്നു ജനിക്കുന്ന സമയത്ത് ചിന്നുവിൻ്റെ അച്ഛൻ അവളുടെ കൂടെ ഇല്ലായിരുന്നു, അവളെ ചേച്ചി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ. അനന്തനും മുകുന്ദനും അച്ചുവൊക്കെ വിജയശങ്കറിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പലതും പറയുന്നുണ്ട്. ചിന്നു കുഞ്ഞായിരുന്നപ്പം ഒന്ന് കാണാൻ വന്നിട്ടില്ല എന്നും ചിന്നുവിനൊന്നും കൊണ്ട് കൊടുത്തിട്ടില്ല എന്നും ഒക്കെ. പക്ഷെ ഇതിന് മുമ്പത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, വിജയശങ്കർ പലപ്പോഴും ചിന്നുവിനെ കാണാനും ചിന്നുവിന് സമ്മാനം കൊടുക്കാനൊക്കെ ശ്രമിച്ചിരുന്നതാണ്. അർച്ചന അത് വിലക്കിയിട്ടാണ്. അർച്ചന അത് സമ്മതിക്കുന്നുണ്ട്, കാരണം അയാളുടെ സംസാരം വെല്ലുവിളിക്കുന്ന പോലെയും വാശിയുടെയൊക്കെ ആയിരുന്നു എന്നും പറഞ്ഞ്. അച്ചു പറയുന്നുണ്ട്, എന്നിട്ട് ചിന്നുമോളെ സ്കൂളിൽ വെച്ച് ദൂരെ നിന്ന് കണ്ട് പാട്ട് പാടിപ്പോയിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ എന്ന്. മഞ്ജു അന്നേരം പറയും, നിങ്ങൾ പറഞ്ഞല്ലോ ചിന്നുവിന് ഒരു സമ്മാനം പോലും കൊടുത്തിട്ടില്ല എന്ന്. പതിനെട്ട് വയസ്സായപ്പം ചിന്നുവിന് സ്കൂട്ടറും കൊണ്ട് വന്നതല്ലേ, ആരാ അത് വേണ്ടാന്ന് പറഞ്ഞത്? നിങ്ങളൊക്കെ തന്നെയല്ലേ. മുകുന്ദൻ പറയും, ഏട്ടത്തി എനിക്കും അനന്തേട്ടനും ഒക്കെ ഇപ്പോൾ ഇവിടെ ശമ്പളമുണ്ട്, അർച്ചനേച്ചിക്കും വരുമാനമുണ്ട്. ഞങ്ങൾ വിചാരിച്ച ചിന്നുവിന് ഒന്നോ രണ്ടോ സ്കൂട്ടർ മേടിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലമുണ്ട്. ചിന്നു കുഞ്ഞായിരുന്നപ്പം പല അസുഖങ്ങൾ വരുമായിരുന്നു. ആശുപത്രിയിൽ ഞങ്ങൾ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്. ഒരാൾ പോലും ഞങ്ങളെ സഹായിക്കാനില്ലായിരുന്നു. ഓരോ തവണ ആശുപത്രി കയറി ഇറങ്ങുമ്പോഴും ചേച്ചിയുടെ കയ്യിൽ നിന്ന് മാ വളയും മോതിരവും എല്ലാം പോകുമായിരുന്നു. കാരണം പൈസയ്ക്ക് അത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു. മുകുന്ദൻ പറഞ്ഞു പോകുമ്പം അർച്ചന അവനെ വിലക്കുന്നുണ്ട്. മുകുന്ദൻ പറയും, വേണ്ട ചേച്ചി, എല്ലാവരും അറിയട്ടെ എന്ന് പറയും. അനന്തനും അതിനെ സപ്പോർട്ട് ചെയ്യും. പണ്ട് അവരനുഭവിച്ച ഓരോ കഷ്ടതകളും മുകുന്ദൻ പറയുന്നുണ്ട്. അന്നൊന്നും വിജയശങ്കർ തിരക്കാനോ സഹായിക്കാനൊന്നും വന്നിട്ടില്ലല്ലോ എന്ന രീതിയിൽ. എന്നാൽ കോടതിയിൽ നിന്ന് പിരിഞ്ഞപ്പം തന്നെ അർച്ചനയൊക്കെയാണ് പറഞ്ഞത് വിജയശങ്കറിൻ്റെ ഒരു രൂപ പോലും വേണ്ടാന്നും. ഇവരിങ്ങനെ വിജയശങ്കറിനെ കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ രമ്യ പറയും, നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെ, നിങ്ങൾക്ക് അളിയനെ കണ്ണു കണ്ടുകൂടാന്നും വെച്ച് ചിന്നുവിനും അങ്ങനെ ആവണമെന്ന് പറയാൻ പറ്റുമോ? അവളുടെ സ്വന്തം അച്ഛനല്ലേ, ആ ഒരു സ്നേഹം ചിന്നുവിന് എപ്പോഴും ഉണ്ടാവില്ലേ? മഞ്ജു പറയും, ഇത് തന്നെ ഞാനും പറഞ്ഞിട്ടുള്ളൂ, വിജയശങ്കർ കള്ളു കുടിച്ച് വഴി കിടക്കുന്നൊരു തെമ്മാടിയൊന്നും അല്ലല്ലോ.
നാട്ടുകാർക്ക് മുന്നിൽ പേരും വിലയൊക്കെയുള്ള ഒരു അഡ്വക്കേറ്റ് അല്ലേ? അനന്തം പറയും, നാട്ടുകാർക്ക് അയാൾ കണ്ണിലുണ്ണിയായിരിക്കും, പക്ഷെ ഞങ്ങളുടെ കണ്ണിലെ കരടാ. മഞ്ജു പറയും, നിങ്ങളുടെ കണ്ണിലെ കരടാന്ന് വെച്ച് ചിന്നു അങ്ങനെ കാണണമെന്നുണ്ടോ? അനന്തന് ദേഷ്യം വരും. നീ എന്താ വിജയശങ്കറിന് വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്തേക്കുവാണോ എന്ന് ചോദിക്കുമ്പം മഞ്ജു പറയും, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അതിനിങ്ങനെ ചാടിക്കളിക്കേണ്ട കാര്യമൊന്നുമില്ല. അനന്തം പറയും, നീ പറഞ്ഞ കാര്യമല്ല, അനാവശ്യവാ. രമ്യ പറയും, നിങ്ങൾ ആങ്ങളമാരെപ്പോഴും ഇങ്ങനെയാ, നിങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. മഞ്ജുവും പറയും, അതെ, അവർ പറയുന്നത് മറ്റുള്ളവർ അംഗീകരിച്ചു കൊടുക്കണം, പ്രത്യേകിച്ച് പെണ്ണുങ്ങള്. മുകുന്ദൻ പറയും, പിന്നെ എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ വിശാലമായിട്ട് ചിന്തിക്കുന്നവരാണല്ലോ, ഏറ്റവും കൂടുതൽ സ്വാർത്ഥത നിങ്ങൾ പെണ്ണുങ്ങൾക്ക് തന്നെയാ. രമ്യ പറയും, നിങ്ങൾ തന്നെ ഇത് പറയണം, ഈ വീടിനകത്തുനിന്ന് പുറത്തു പോയി വരാന്ന് എത്ര തവണയായിട്ട് ഞാൻ നിങ്ങളോട് പറയുവാ, മുകുന്ദേട്ടന് തീരെ താല്പര്യമില്ല. അപ്പോൾ സ്വാർത്ഥത ആർക്കാ? അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ചിന്നുവിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇനി ആറ് മാസത്തേക്ക് നീട്ടി വെച്ചേക്കുവാണ്. ഉറപ്പായിട്ടും ഇതിനുള്ളിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചിന്നു വിജയശങ്കറിൻ്റെ കൂടെ ആ വീട്ടിൽ പോയി നിൽക്കുക തന്നെ ചെയ്യും. വിജയശങ്കർ എന്താണെങ്കിലും ചിന്നുവിനെ കൊണ്ടുപോകും, അർച്ചനയ്ക്കൊട്ട് വിലക്കാനും പറ്റില്ല. ഇവിടെ അർച്ചന ഉറപ്പായിട്ടും വിശ്വസിച്ചിരുന്നു ചിന്നു രണ്ടാമതൊന്നും ആലോചിക്കാതെ അമ്മയുടെ കൂടെ പോയാൽ മതിയെന്ന് പറയുമെന്ന്. അങ്ങനെ ചിന്നു പറയാത്തത് അർച്ചനയ്ക്കും ഒരു അമ്പരപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചിന്നുവിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഒരു പരിധിവരെ ചിന്നുവിനെ തെറ്റു പറയാനും പറ്റില്ല. അച്ഛൻ്റെ സ്നേഹവും കരുതലും ഒക്കെ അവളും ആഗ്രഹിക്കുന്നുണ്ട്. അവൾ കാണുമ്പോഴെല്ലാം അവളോട് അച്ഛൻ സ്നേഹത്തോടെ സംസാരിച്ചിട്ടുള്ളൂ, അവളോട് അച്ഛൻ നല്ല രീതിയിലേ നിന്നിട്ടുള്ളൂ. എന്നാൽ അമ്മയോട് ചെയ്തതൊക്കെ അവൾക്കൊരു പരിധിവരെ അറിയാം. പക്ഷെ എന്നാലും അവൾക്ക് അവളുടെ അച്ഛനോട് എപ്പോഴും ഉള്ളിലൊരു സ്നേഹം ഉണ്ടായിരിക്കും, അതാണ് അവൾ കാണിക്കുന്നതും. അർച്ചനയും അനിയന്മാരും പറയുന്ന പല കാര്യങ്ങളും ശരിയാണെങ്കിൽ ചിലതൊക്കെ രമ്യയും മഞ്ജുവും പറയുന്നത് അംഗീകരിക്കേണ്ടി വരും. വിജയശങ്കർ വേറൊരു കല്യാണം കഴിച്ചതുകൊണ്ട് തന്നെ ഇനി ചിന്നുവിന് അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഒരുമിച്ചൊരു ജീവിതം സാധ്യമല്ല. മാസത്തിൽ പകുതി ദിവസം അമ്മയുടെ കൂടെയും പകുതി ദിവസം അച്ഛൻ്റെ കൂടെയൊക്കെ നിൽക്കാൻ കോടതി തന്നെ വിധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിന്നുവിനും അത് സന്തോഷമായേനെ. അച്ഛൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യാം, അമ്മയുടെ കൂടെ നിൽക്കാം, അവളായിട്ടൊരു തീരുമാനം എടുത്ത് ആരെയും വിഷമിപ്പിക്കുകയും വേണ്ടായിരുന്നു.